Dear Friend ഭാഗം 9. ജീവിതത്തിൽ ഇത്രയും നേരത്തെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പുറപ്പെട്ടു കാണില്ല. അമ്മേ, ഞാൻ പോയിട്ടോ. അവളുടെ ശബ്ദം കേട്ടാണ് സുജ പുറത്തേക്ക് വന്നത്. മേശയ്ക്ക് മുകളിലെ ഭക്ഷണം അത്രയും അതേപോലെ ഇരിപ്പുണ്ട്. ഉമ്മറത്ത് വന്നപ്പോഴേക്കും ഒരു മിന്നായം പോലെ അവൾ റോഡിലേക്ക് കടന്നത് കണ്ടു. വീട്ടിലേക്കുള്ള വഴിയെ ഇരുവശത്തുമായി നിറയെ പൂത്തുലഞ്ഞുന്ന മഞ്ഞപ്പൂക്കൾ അവളുടെ മുഖം മറച്ചു. അവരുടെ ഉള്ളിൽ ആ ദിവസം ഓടിയെത്തി. അന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞും കൊണ്ടാണ് രണ്ടുപേരെയും ട്യൂഷന് പറഞ്ഞയച്ചത്. ആര്യയ്ക്ക് പഠിക്കാൻ വളരെ മടിയായിരുന്നു. പക്ഷേ ബുദ്ധിയുള്ള കുട്ടിയാണവൾ. അലസതയാണ് അവളെ പഠനത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത്. അവളുടെ കായികത്തോടുള്ള അഭിരുചിയും അതിന് കാരണമായിരിക്കാം. എന്നും അവളോട് വഴക്കിടുമായിരുന്നു. വഴക്ക് മാത്രമേ തങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ നിന്നും ശബ്ദമുയരുമ്പോഴേക്കും ബാൽക്കണിയിൽ ഒരു നിഴലുയരും. തൻ്റെ പാതി നോവുന്നത് സഹിക്കാൻ കഴിയാതെ, എന്നാൽ ഒന്നും ചെയ്യാൻ കഴിയാതെ അവൾ അവിടെ നിൽപ്പുണ്ടാവും. പക്ഷേ എവിടെയാണ് പിഴവ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്? അമ്മയുടെ മനസ്സ് പിടഞ്ഞു. വാഷിംഗ് മെഷീൻ അടുത്ത് അവൾ ഇന്നലെ അഴിച്ചിട്ട വസ്ത്രങ്ങൾ കിടന്നിരുന്നു. അച്ഛൻ അന്ന് നേരത്തെ പോയിരുന്നു. സുജ അവളുടെ യൂണിഫോം എടുത്ത് ബക്കറ്റിലേക്ക് വെച്ചു. കോട്ടിനുള്ളിൽ കൈയിട്ട് പരതി. എന്നത്തെയും പോലെ ഇന്നും അതിലെന്തോ ഉണ്ടായിരുന്നു. ഒരു കടലാസ്. അത് പോക്കറ്റിൽ ചുരുട്ടിയിട്ടിരുന്നു. സുജ അതെടുത്ത് മെഷീന് മുകളിൽ വെച്ചു. തുണികളുമായി പുറത്തേക്ക് നടന്നു. മഴ നനഞ്ഞ വഴിയോരങ്ങൾ. ചെളിവെള്ളം പലയിടത്തും വഴിമുടക്കി നിന്നു. തണുപ്പുള്ള അന്തരീക്ഷം. ആര്യയുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ പൂജയോട് എന്ത് ചോദിക്കണം, എന്ത് ചോദിക്കരുത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഒന്ന് അനങ്ങി നടക്കോ? അല്പം മുന്നോട്ട് പോയപ്പോ പൂജ അവളെ തിരിഞ്ഞു നോക്കി ചോദിച്ചു, നീ ഇപ്പൊ എവിടെയായിരിക്കും? ആര്യ അവളെ നോക്കി. അത് എനിക്കെങ്ങനെ അറിയും? പൂജ ഒരു ചിരിയോടെ പറഞ്ഞു. നിനക്കറിയില്ലേ? ആര്യ അവളെ കൂർപ്പിച്ചു നോക്കി. എവിടെയോ മഴ നനഞ്ഞു കിടപ്പുണ്ടാവും അല്ലേ? പൂജ അവളെ നോക്കി. ശേഷം തിരിഞ്ഞു നടന്നു. പൂജ! ആര്യ ഓടി അവളുടെ അടുത്തെത്തി.
എനിക്കറിയാത്ത നിന്റെ ആ രഹസ്യം ഏതാണ്? ആര്യ അവളുടെ കൈപിടിച്ച് അവളെ നോക്കി. അതാ മണ്ടൻ ചുമ്മാ പറഞ്ഞതാ. പൂജ ചിരിച്ചു. അവൻ പറഞ്ഞതും സത്യമാണ്, ഞാൻ അവനോട് പറഞ്ഞതും സത്യമാണ്. കള്ളം പറയുന്നത് നീയാണ്. ആര്യയുടെ പുരികം ചുളിഞ്ഞു. ഹാ, ഒരു കാര്യമുണ്ട്, നിന്നോട് പറയാത്തൊരു കാര്യം. പൂജ പറഞ്ഞപ്പോ ആര്യ ആകാംക്ഷയോടെ അവളെ നോക്കി. ആ സഞ്ജയില്ലേ, അവൻ എനിക്ക് ചോക്ലേറ്റ് തന്നു, പൂജ പറഞ്ഞു. പെട്ടെന്ന് ആര്യ അവളിൽ നിന്നും കൈവലിച്ചു. എന്നിട്ട് ഞാനത് തിന്നു. അവൻ്റെ ഒരു ചോക്ലേറ്റ്. അവനാരാ നിനക്ക് ചോക്ലേറ്റ് തരാൻ? പിന്നെ എന്നും ഞാൻ തന്നെയല്ലേ അത് കഴിക്കാറ്. നിന്നോട് പറയാൻ മറന്നു, പൂജ പറഞ്ഞു. അവൾ പിന്നെയും നടത്തം തുടർന്നു. ആര്യ ഒരു നിമിഷം അവിടെ നിന്നും അനങ്ങിയില്ല. നീ വരുന്നുണ്ടോ? പൂജയുടെ ശബ്ദം പിന്നെയും ഉയർന്നു. ദാ വരുന്നു. ആര്യ മെല്ലെ അവളെ പിന്തുടർന്നു. രഹസ്യങ്ങൾ, നീ അറിയാത്ത ചില രഹസ്യങ്ങൾ എനിക്കുമുണ്ട്. ആര്യ അവളെ നോക്കി മനസ്സിൽ മൊഴിഞ്ഞു. മഴ പൂർണ്ണമായും തോർന്നു കഴിഞ്ഞിരുന്നു. വെയിൽമുനകൾ ഈറനായി നിൽക്കുന്ന ചെമ്പരത്തിപ്പൂക്കളെ തൊട്ടുണർത്തി. സ്കൂൾ വിജനമായിരുന്നു. മൈതാനത്ത് സഞ്ജുവും മറ്റു ചില സുഹൃത്തുക്കളെയും കാണാം. അവൻ ആര്യയെ മാത്രമേ കണ്ടുള്ളൂ. ജേഴ്സി ഉയർത്തി മുഖം തുടച്ചുകൊണ്ട് അവൻ അവൾക്കരികിലേക്ക് ഓടി വന്നു. ദേ വരുന്നു. പൂജ മുഖം കുടിച്ചു. ഇന്നലെ എന്ത് പണിയാ കാണിച്ചേ, ഞാൻ പേടിച്ചുപോയി. സഞ്ജു അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നു. അയ്യോ പാവം, പൂജ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആര്യയ്ക്ക് ചിരി വന്നു. പക്ഷേ എങ്ങനെ അവളത് കടിച്ചു പിടിച്ചു. നീയാണോ ബാഗ് വീട്ടിലെത്തിച്ചേ? ആര്യ അവനെ നന്ദിപൂർവ്വം നോക്കി. അവനൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. പണ്ടാരം മരിക്കണ്ടായിരുന്നു. പൂജ തന്റെ മാറിൽ കൈപിണച്ചുകൊണ്ട് പറഞ്ഞപ്പോ ആര്യ അല്പം ദേഷ്യത്തോടെ അവളെ നോക്കി. അത് കണ്ട് സഞ്ജു. പക്ഷേ അവനവിടെ കാര്യമായൊന്നും കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു നിനക്കിപ്പോഴും സുഖമായിട്ടില്ലെന്ന്. റെസ്റ്റ് എടുക്കാമായിരുന്നില്ലേ? സഞ്ജയ് ചോദിച്ചപ്പോ പെട്ടെന്ന് പൂജ പൊട്ടിച്ചിരിച്ചു. നിനക്ക് തലയ്ക്ക് അസുഖമാണെന്ന് അവൻ പറഞ്ഞ്. അവളെ നോക്കി കളിയാക്കിക്കൊണ്ട് പൂജ പറഞ്ഞു. ഓ, എന്റെ തല പെരുക്കുന്നു, ഒന്ന് നിർത്തുവോ? ഞാൻ ക്ലാസ്സിൽ പോവാ.
ആര്യ കലിപ്പിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു. പാവം സഞ്ജുവിനൊന്നും മനസ്സിലായില്ല. അവൻ തല ചൊറിഞ്ഞുകൊണ്ട് അവളെ നോക്കി നിന്നു. സഞ്ജുവിന്റെ കിളിപാറിയ മുഖമായിരുന്നു പൂജയുടെ മനസ്സ് നിറയെ. അവൾക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. ബെഞ്ചിലിരുന്ന് അവൾ ചിരിച്ചുകൊണ്ടിരുന്നു. ആര്യക്കാണെങ്കിൽ അവളോടൊന്നും മിണ്ടാനും വയ്യാത്ത അവസ്ഥ. ആരെങ്കിലും കണ്ടാ അവൾ തനിച്ച് സംസാരിക്കുകയാണെന്നേ തോന്നും. അവന്റെ മുഖം ഒന്ന് കാണണം, ഇഞ്ചി കടിച്ച പോലെ. നീ അത്രയ്ക്ക് പറയേണ്ടിയിരുന്നില്ല. പൂജ ആര്യയുടെ ചുമലിൽ ശക്തിയിൽ കൈവച്ചു. മിണ്ടാണ്ടിരുന്നോണം, ആര്യ പല്ല് കടിച്ചുകൊണ്ട് ചുണ്ടനക്കാതെ പറഞ്ഞു. ഓഹോ, അപ്പൊ ഞാൻ മിണ്ടാൻ പാടില്ല? പൂജ ചോദിച്ചു. ഒരു നോട്ടമായിരുന്നു ആര്യയുടെ മറുപടി. ഓക്കെ, പൂജ വാപൊത്തിക്കൊണ്ട് പറഞ്ഞു. സമയം കടന്നുപോയി. ക്ലാസ്സിൽ ഓരോരുത്തരായി കടന്നു വന്നു. ചിലരെല്ലാം ചിരിച്ചു. പലരുടെയും ഉള്ളിൽ മറ്റെന്തോ ആണെന്ന് തോന്നി. അല്പം കഴിഞ്ഞ് ലീന ടീച്ചർ ക്ലാസ്സിലേക്ക് കയറി വന്നു. അതേ സമയം തന്നെയാണ് തിടുക്കപ്പെട്ട് സഞ്ജയ് അങ്ങോട്ട് വന്നത്. കേറി വാ, ടീച്ചർ ബോർഡ് മായിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജു വന്ന വശം ആര്യക്കരികിലാണ് വന്നിരുന്നത്. പൂജ അതൊട്ടും പ്രതീക്ഷിച്ചില്ല. അവൾ ആര്യയൊന്ന് തള്ളി. എന്തെന്ന ഭാവത്തിൽ ആര്യ അവളെ നോക്കി. കടന്നൽ കുത്തിയ പോലെ ആയിരുന്നു പൂജയുടെ മുഖം. അവനെന്താ നമ്മുടെ ബെഞ്ചിൽ? പൂജയുടെ ശബ്ദം ആര്യയ്ക്ക് തൻ്റെ ഉള്ളിൽ കേൾക്കാം. അറിയില്ലെന്ന ഭാവത്തിൽ ആര്യ കൈമലർത്തി. ഈ ടീച്ചർ എന്ത് തേങ്ങയാ പറയുന്നേ? ആര്യ അലസമായി ചോദിച്ചു. പൂജ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. അപ്പോളതാ സഞ്ജുവിന്റെ മുഖത്തും അതേ ചിരി. അവളുടെ മുഖത്തെ പുഞ്ചിരി മായാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാ. ഞാൻ നോട്ട് എഴുതിയിട്ടുണ്ട്, ദാ നോക്ക്. സഞ്ജു അവന്റെ പുസ്തകം അവൾക്ക് നേരെ നീട്ടി. ഓ, ആര്യ അവനോട് കൂടുതൽ ചേർന്നിരുന്നു. പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആര്യ അവനെ നോക്കി. ക്ലാസ്സിൽ നിന്ന് എനിക്കറിയില്ല, അപ്പൊ പിന്നെ അതൊരു വലിയ കാര്യമല്ല, സഞ്ജു ഒരു തമാശ പോലെ പറഞ്ഞു. അവന്റെ നിഷ്കളങ്കതയാണ് ആര്യ ശ്രദ്ധിച്ചത്. തന്നെ ഒന്ന് ചിരിപ്പിക്കണം എന്നേ അവനുള്ളൂവെന്ന് തോന്നി. അവളൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി. അവരെ നോക്കി നിന്ന പൂജ മെല്ലെ ഡെസ്കിൽ തലവെച്ച് കിടന്നു. ആ കണ്ണുകളിൽ അപ്പോഴും കൂട്ടുകാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സഞ്ജുവിൻ്റെ കൂടെയുള്ളപ്പോൾ പലപ്പോഴും ആ കണ്ണുകളിൽ ഒരു തിളക്കം കണ്ടിട്ടുണ്ട്.
ഇന്നും തനിക്കത് കാണാം. നീ അറിയാത്തൊരു രഹസ്യം എനിക്കുണ്ട്. അതുപോലെ ഒരു രഹസ്യം നിനക്കുമില്ലേ? അവൾ മനസ്സിലെന്ന പോൽ ചോദിച്ചു. പെട്ടെന്ന് ആര്യ അവളെ തിരിഞ്ഞു നോക്കി. പൂജയ്ക്ക് സംശയമായി. രഹസ്യം? ആര്യയുടെ മനസ്സ് മന്ത്രിക്കുന്നത് അവൾക്ക് കേൾക്കാം. ഞാൻ ചിന്തിക്കുന്നത് പോലും നിനക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? പൂജ തലയുയർത്തി അവളെ നോക്കി. ആര്യ ഉണ്ടെന്ന് തലകുലുക്കി. ഹാ, ഇനി നമ്മൾ സോൾമേറ്റ് ആണോ? പൂജ പെട്ടെന്ന് ചോദിച്ചു. സോൾമേറ്റ് ഒലക്ക. ആര്യ പറഞ്ഞത് മാത്രം അല്പം ഉച്ചത്തിലായി. ക്ലാസ് മുഴുവൻ അവളെ നോക്കി. പൂജയ്ക്ക് ചിരി വന്നു. സോറി, അവൾ എല്ലാവരോടുമായി പറഞ്ഞു. ഞാൻ ചിന്തിക്കുന്നതെല്ലാം അവൾക്ക് കേൾക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോ അവളോട് സംസാരിക്കാൻ എനിക്ക് ശബ്ദത്തിൻ്റെ ആവശ്യമില്ലെന്നാവാം. പൂജ ഓർത്തു. ശരിയാണ്, ആര്യയിൽ നിന്നും പ്രതികരണമുണ്ടായില്ല. അവൾ ക്ലാസ്സിൽ വെച്ച് പറ്റിയ അമളിയുടെ നാണക്കേടോർത്ത് വാ പൊത്തിയിരിപ്പാണ്. ഇടയ്ക്കെപ്പോഴോ അവൾ പൂജയെ നോക്കി, പുരികമുയർത്തി എന്തെന്ന ഭാവത്തിൽ. ഒന്നുമില്ലെന്ന് തലയാട്ടുമ്പോഴും പൂജയുടെ മുഖത്ത് ഒരു കുഞ്ഞു പുഞ്ചിരി ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്തെന്ന് അവൾ എന്നാണ് മനസ്സിലാക്കുക?